Welcome to Prepscale. ഞാൻ ശ്യാം പ്രസാദ് കൃഷ്ണൻ. ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ പരീക്ഷയെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങളാണ്. യു പി എസ് ടി മാത്രം എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്നത് യു പി എസ് ടിയുടെ പരീക്ഷ ജൂണിൽ ഉണ്ടാവുമോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. കാരണം നമ്മുടെ ടെന്റേറ്റീവ് കലണ്ടർ പ്രകാരം psc പറഞ്ഞിട്ടുള്ളത് യു പി എസ് ടിയുടെ പരീക്ഷ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഏതെങ്കിലും ഒരു മാസത്തിലായിരിക്കും എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. നമുക്ക് കിട്ടുന്ന അനൗദ്യോഗിക വിവരങ്ങളനുസരിച്ച് ജൂണിൽ പരീക്ഷ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളതാണ്, ജൂലൈയിലോ ഓഗസ്റ്റിലോ ഉണ്ടാവാം എന്നുള്ളതാണ് പറയുന്നത്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് വരെ നമ്മളുടെ പരീക്ഷാ കലണ്ടറോ അല്ലെങ്കിൽ കൺഫർമേഷനെ സംബന്ധിച്ചുള്ള മെസ്സേജുകളൊന്നും വന്നിട്ടില്ല. ജൂണിൽ പരീക്ഷ ഉണ്ടാവുമെങ്കിൽ, അതായത് യു പി എസ് ടിയുടെ പരീക്ഷ ജൂണിൽ ഉണ്ടാവുമെങ്കിൽ കൺഫർമേഷൻ അയക്കാനുള്ള സമയമായിട്ടുണ്ട്. അതിൻ്റെ കലണ്ടറും താമസിയാതെ വരും. അപ്പോൾ അധികം കാത്തിരിക്കൊന്നും വേണ്ട, ഒന്നോ രണ്ടോ ദിവസം കൂടി കാത്തിരുന്നാൽ ജൂണിൽ ഉണ്ടാവുമോ എന്നുള്ളത് അറിയാം. ജൂണിൽ ഉണ്ടാവില്ല എന്നുള്ള രീതിയിലുള്ള വിവരങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി എൽ പി എസ് ടിയെ സംബന്ധിച്ചാണെങ്കിൽ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബറിലാണ് പരീക്ഷ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജൂലൈയിലോ ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ. ഇനി എൽ പി പരീക്ഷ ആദ്യം നടക്കുമോ യു പി പരീക്ഷ ആദ്യം നടക്കുമോ എന്നുള്ള രീതിയിൽ മറ്റൊരു ചോദ്യം വരുന്നുണ്ട്. അപ്പോൾ എൽ പി എസ് ടിയുടെ നമുക്കറിയാം, എൽ പി എസ് ടിയുടെ റാങ്ക് ലിസ്റ്റാണ് ആദ്യം ക്യാൻസൽ ആവുക. മുപ്പത്തി ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എൽ പിയുടെ റാങ്ക് ലിസ്റ്റ് റദ്ദായതിനു ശേഷം മാത്രമാണ് യു പിയുടെ പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ക്യാൻസൽ ആവുന്നത്. അപ്പോൾ ഒരു പക്ഷേ എൽ പി എസ് ടിയുടെ പരീക്ഷ നടത്തിയതിന് ശേഷം മാത്രം യു പി എസ് ടിയുടെ പരീക്ഷ നടത്താനും സാധ്യതയുണ്ട്. എൽ പിയുടെ വേണമെങ്കിൽ ജൂലൈയിൽ നടത്തി, സെയിം ജൂലൈയിൽ തന്നെ വേണമെങ്കിൽ യു പിയുടെ അവസാനം ജൂലൈ അവസാനത്തിൽ നടത്താം. അതല്ലെങ്കിൽ എൽ പി എസ് ടിയുടെ പരീക്ഷ ഓഗസ്റ്റ് മാസം ആദ്യം നടത്തി യു പി എസ് ടിയുടെ ഓഗസ്റ്റ് അവസാനം നടത്താം. അല്ലെങ്കിൽ എൽ പി എസ് ടി ജൂലൈയിൽ നടത്തി യു പി എസ് ടി ഓഗസ്റ്റിൽ നടത്താം. ഈ രീതിയിൽ പല ചാൻസുകളുമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ കയ്യിൽ രണ്ടോ ജൂണിൽ പരീക്ഷ ഉണ്ടാവില്ലെങ്കിൽ നമ്മളെ കയ്യിൽ ഏപ്രിൽ, മെയ് ഈ പറയുന്ന രീതിയിൽ ജൂണ് കൂടി നമുക്ക് കിട്ടും. അതോടനുബന്ധിച്ച് Prepscale ഒരു പുതിയ ലാസ്റ്റ് റെഗുലർ ബാച്ച്, ഒരു ബാച്ചും കൂടി, ഒരു പുതിയ ബാച്ചും കൂടി ഓപ്പൺ ചെയ്യാണ്. ലാസ്റ്റ് റെഗുലർ ബാച്ചാണ്. ഇനി നമുക്കറിയാം ഒട്ടുമിക്ക സ്കൂളുകളും ഇരുപത്തിയേഴാം തീയതി, കാരണം ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് പിന്നെ നമുക്ക് പെസഹ വ്യാഴം ദുഃഖവെള്ളിയൊക്കെയാണ്. അപ്പോൾ ട്വന്റി സെവൻത്തിന് ക്ലോസ് ചെയ്യും. വെക്കേഷൻ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് ഈ പറയുന്ന രീതിയിൽ പഠിക്കാൻ കൂടുതൽ സമയങ്ങൾ, അപ്പോൾ വർക്ക് ചെയ്തിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചൊക്കെ ഒരുപാട് രീതിയിലുള്ള ഇങ്ങനെയുള്ള എൻക്വയറീസ് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു പുതിയ ബാച്ചും കൂടിയും, ഒരു ഇത് ലാസ്റ്റ് റെഗുലർ ബാച്ച് ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മളെ ഈ പറയുന്ന രീതിയിൽ എൻക്വയറി നടത്തിയിട്ടുള്ള എല്ലാ ആളുകൾക്കും ഈ പറയുന്ന രീതിയിൽ ഒരു പുതിയ ബാച്ച് നമ്മൾ അനൗൺസ് ചെയ്യാണ്. This will be the last regular batch. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോവാം. പരീക്ഷയെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ഒരുപാട് വന്നതുകൊണ്ടാണ് ഞാൻ ആമുഖത്തിൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുള്ളത്. ഈ രീതിയിലുള്ള സാധ്യതകളെല്ലാം ഉണ്ടാവും. അപ്പോൾ വരുന്ന സമയം എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യൽ സമയമാണ്, ഇതുവരെ പഠനം ആരംഭിക്കാത്ത ആളുകളെ സംബന്ധിച്ചും. കാരണം വലിയൊരു അവസരമാണ്. ഇനി ഞാൻ പറഞ്ഞു വിദ്യാഭ്യാസ മേഖല, ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത് വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് ഇനി ഇതേ രീതിയിലുള്ള സ്ട്രക്ചറിലൊന്നും കാര്യങ്ങൾ ചിലപ്പോൾ ഓടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് നമ്മളുടെ മുമ്പിലുള്ള അവസരങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തുക. അതുകൊണ്ട് തന്നെ L P U P പഠനം ആരംഭിക്കാതെ ക്വാളിഫൈഡ് ആയിട്ട് ഇതിന് അപ്ലൈ ചെയ്തിട്ടുള്ള ആൾക്കാരെ അവരുടെ വലിയൊരു അവസരമാണെന്ന് തിരിച്ചറിയുക. നമ്മൾക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ ഇനി രണ്ടോ മൂന്നോ മാസം നമുക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ പഠിച്ച് പരീക്ഷ എഴുതുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലേക്കുള്ള കാര്യങ്ങൾ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞു, ഒരു അവസാനത്തെ റെഗുലർ ബാച്ച് നമ്മൾ ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതി, അതായത് തിങ്കളാഴ്ച, ഈ വരുന്ന തിങ്കളാഴ്ചയാണ് നമ്മുടെ ലാസ്റ്റ് റെഗുലർ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ വരുന്ന കാര്യങ്ങൾ Prepscale-ലേക്ക് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ഇതിൽ വരുന്ന കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. നമുക്ക് L P S T U P S tick ഒരു സിലബസ് psc കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സിലബസിനെ മുഴുവൻ തീർക്കുന്ന രീതിയിലുള്ള റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. കൂടുതൽ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളാണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ രണ്ട് റീസൺ ഉണ്ട്. ഒന്ന്, നമ്മളുടെ സമയത്തിനനുസരിച്ച് കാണാം, നമ്മൾക്ക് നമ്മളുടെ സമയത്തിനനുസരിച്ച് കാണാം എന്നുള്ളതാണ് പ്രത്യേകത. എത്ര ആവർത്തി വേണമെങ്കിൽ കാണാം. പിന്നെ ലൈവ് സെഷൻസ് ഒക്കെ ആകുമ്പോൾ ഒരുപാട് സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു വീഡിയോ ഒരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. അത് നിങ്ങൾക്ക് എത്ര ആവർത്തി വേണമെങ്കിൽ കാണാം, നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാം എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ syllabus based recorded video class, L P U P syllabus മുഴുവൻ തീർക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. നമുക്കറിയാം ഇനി രണ്ട് ഏറിപ്പോയാൽ മൂന്ന് അല്ലെങ്കിൽ നാലോ നാല് മാസം കിട്ടുമോ എന്നുള്ളത് അറിയില്ല. മൂന്ന് മാസം എന്തായാലും കിട്ടേണ്ടതാണ്. മൂന്ന് മാസം കൊണ്ട് നമുക്കിനി നോട്ട് എഴുതാനുള്ള സമയമൊന്നുമില്ല. ആയതുകൊണ്ട് തന്നെ ഈ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളുടെ എല്ലാം മനോഹരമായ പി ഡി എഫ് നോട്ടുകൾ പ്രിന്റബിൾ ഫോർമാറ്റ്, നിങ്ങൾക്ക് പ്രിന്റ് എടുത്ത് പഠിക്കാവുന്ന രീതിയിൽ പി ഡി എഫ് നോട്ടുകൾ അവൈലബിൾ ആക്കും. പിന്നെ ഇനി പുതുതായിട്ട് വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, psc പഠനത്തിലേക്ക് ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് മെറ്റീരിയൽസിന്റെ അഭാവമല്ല, എവിടുന്ന് പഠിച്ചു തുടങ്ങണം, എങ്ങനെ പഠിക്കണം. നമ്മൾ ഞാൻ ഓൾറെഡി പറഞ്ഞു എങ്ങനെ സിലബസ്, ഒരു സിലബസ് ഉണ്ട്, ആ സിലബസ് എങ്ങനെ പൂർത്തീകരിക്കാം, കൃത്യമായി എങ്ങനെ റിവിഷൻ ചെയ്യാം എന്നുള്ള പലവിധ പ്രശ്നങ്ങളാണ് ഇതിലേക്ക് പഠിക്കാനിരിക്കുന്ന സമയത്ത് വരുന്നത്. ആയതുകൊണ്ട് തന്നെ കൃത്യമായൊരു ടൈം ടേബിൾ നിങ്ങൾക്ക് തരും. ഓരോ ദിവസവും പഠിക്കേണ്ട പാഠഭാഗങ്ങൾ അത് ഈ പറയുന്ന രീതിയിൽ പരീക്ഷയ്ക്ക് അനുസരിച്ചാണ് നമ്മളെ ടൈം ടേബിൾ വരിക. ഇപ്പോൾ രണ്ട് മാസമാണെങ്കിൽ രണ്ട് മാസം കൊണ്ട് തീർക്കും, അതല്ല മൂന്ന് മാസമാണെങ്കിൽ മൂന്ന് മാസത്തേക്ക് അനുസരിച്ച് ഒരു ടൈം ടേബിൾ അതിനനുസരിച്ച് നമ്മളിടും. ഓരോ ദിവസവും ടൈം ടേബിളിൽ സ്പെസിഫിക് ആയിട്ട് ഇന്ന ഭാഗങ്ങളാണ് പഠിക്കേണ്ടത് എന്നുള്ളത് നേരത്തെ കൂട്ടി പറയും. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ടൈം ടേബിളിലുള്ള ടോപ്പിക്കിന്റെ ക്ലാസ്, റെക്കോർഡഡ് വീഡിയോ ക്ലാസ് ഏത് ഭാഗത്താണെങ്കിൽ ആ ഭാഗത്ത് പോയി അത് കാണുക. അതാ ഞാൻ പറഞ്ഞത്, ഒരു ഓരോ ദിവസവും ടൈം ടേബിൾ ഉണ്ടായിരിക്കും. ഒരു ദിവസം നിങ്ങൾക്ക് നിങ്ങൾക്ക് എപ്പോഴാണോ നിങ്ങൾ ഫ്രീ ആവുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് കാണാമെന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ആ ടൈം ടേബിളിന്റെ ഭാഗം എടുക്കുന്നു, ആ ടൈം ടേബിൾ ഏതാണെന്ന് നോക്കുന്നു, ആ സബ്ജക്റ്റിന്റെ വീഡിയോ ക്ലാസ് അവിടെ പോയി കാണുന്നു. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങൾക്ക് കാണാം. അങ്ങനെ ലിമിറ്റ് ഒന്നുമില്ല, എത്ര പ്രാവശ്യം വേണമെങ്കിലും കാണാം. അതിന്റെ പി ഡി എഫ് നോട്ടുകളും കൂടി ആ യോജിപ്പിച്ച അന്നേ ദിവസത്തെ പഠനം നമ്മൾ അവിടെ നടത്തുന്നു. ഒരു ദിവസത്തെ ടോപ്പിക് അവിടെ ക്ലിയർ ചെയ്യുന്നു. ഇങ്ങനെ ഒരു ദിവസത്തെ ടോപ്പിക് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റിവിഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അന്നേ ദിവസം തന്നെ നമ്മൾക്ക് എത്രത്തോളം പാഠഭാഗങ്ങൾ നമുക്ക് മനസ്സിലായി എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി അന്നേ ദിവസം തന്നെ പരീക്ഷ എഴുതുന്നതിന് മുമ്പ് ഒന്നും കൂടിയും വായിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് പരീക്ഷ എഴുതാം. ആ ടോപ്പിക്കിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുക. അപ്പോൾ ഒരു റിവിഷൻ അവിടെ നടക്കുന്നു. രണ്ടാമത് ഈ ഡെയിലി എക്സാമിനേഷന് മറ്റൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. കാരണം നമ്മളൊരു ടോപ്പിക് പഠിക്കുമ്പോൾ പ്രസ്തുത ഭാഗത്തു നിന്നും ചോദ്യങ്ങൾ എങ്ങനെയൊക്കെ വരാമെന്നുള്ളതും കൂടി ഉദ്യോഗാർത്ഥി മനസ്സിലാക്കി ഇരിക്കേണ്ടതുണ്ട്. ആയതുകൊണ്ട് മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യതയുള്ള രീതിയിലുള്ളത് സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ ഉൾപ്പെടെയുള്ള പരി ചോദ്യങ്ങളാണ് ഡെയിലി എക്സാമിനേഷൻ ഉണ്ടാവുന്നത്. അങ്ങനെ ഒരു ദിവസത്തെ ടൈം ടേബിൾ അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസത്തെ ടൈം ടേബിൾ ടൈം ടേബിൾ എടുക്കുന്നു. ഇങ്ങനെ ആറ് ദിവസത്തെ ടൈം ടേബിളുകൾ പൂർത്തീകരിച്ചാൽ ഓരോ ദിവസവും പഠിക്കാനുണ്ടാവും. വിവിധ സബ്ജക്റ്റുകൾ തരും. ഒരു മൂന്ന് മണിക്കൂറോളം രണ്ടര മൂന്ന് മണിക്കൂറോളം ക്ലാസ്സുകളാണ് നിങ്ങൾ കാണേണ്ടി വരിക. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാഴ്ചത്തെ ആറ് ദിവസത്തെ ടൈം ടേബിൾ പൂർത്തീകരിച്ച വിവിധ ടോപ്പിക്കുകൾ വിവിധ സബ്ജക്റ്റുകൾ എന്നായിരിക്കും. വീണ്ടും ഒരു റിവിഷൻ എത്തുന്നു. ആ റിവിഷനിൽ ഈ പറയുന്ന ആഴ്ച പഠിച്ച പാഠഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അങ്ങനെ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ അടുത്തൊരു റിവിഷൻ നടക്കുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ ആറ് ദിവസം പഠിച്ച പാഠഭാഗങ്ങൾ ഒന്നും കൂടി മറിച്ച് നോക്കിയതിന് ശേഷം മാത്രമാണ് വീക്ക്ലി റിവിഷൻ എക്സാമിനേഷൻ എഴുതുന്നത്. അപ്പോൾ റിവിഷൻ അവിടെയും സംഭവിക്കുന്നു. ഇവിടെയും പുതിയ ചോദ്യങ്ങളെ നിങ്ങൾക്ക് പരിചയപ്പെടാം. ഓരോ ഭാഗത്തു നിന്നും എങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരുന്നു എന്നുള്ളത് ഞാൻ നേരത്തെ പരാമർശിച്ചതുപോലെ തന്നെ നിങ്ങൾക്ക് അവിടെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നു. ഇതിന് പുറമെ ലൈവ് സെഷൻസ്, മാത്സ് അങ്ങനെയുള്ള ചില സബ്ജക്റ്റിനൊക്കെ നമ്മൾ ലൈവ് ക്ലാസ്സുകൾക്ക് പുറമെ, റെക്കോർഡഡ് ക്ലാസ്സുകൾക്ക് പുറമെ ലൈവായിട്ടും ചെയ്യുന്നുണ്ട്. കാരണം ബേസ് തൊട്ടിട്ട് വളരെയധികം പാടുപെട്ട് ഈ പറയുന്ന രീതിയിൽ അത്രയും ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട് മാത്സ് ഒക്കെ മനസ്സിലാക്കിയെടുക്കാൻ. അപ്പോൾ അവർക്ക് വളരെ ലളിതമായ രീതിയിൽ പ്രസന്റ് ചെയ്യുന്ന രീതിയിൽ ലൈവ് സെഷൻസ് വേറെ തരുന്നുണ്ട്. ബാക്കിയുള്ളതിൻ്റെ ലൈവ് സെഷൻസ് എന്ന് പറയുന്നത് കൂടുതൽ ചോദ്യങ്ങൾ പരിചയപ്പെടുത്താനും നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും വേണ്ടിയിട്ടാണ് ലൈവ് സെഷൻസ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിന് പുറമെ എസ് സി ആർ ടി ക്ലാസ്സുകൾ നമുക്കറിയാം. നമ്മുടെ പരീക്ഷ എന്ന് പറയുന്നത് എൽ പി യു പി ആണ്. അപ്പോൾ എസ് സി ആർ ടി ക്ലാസ്സുകൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ വീഡിയോ ക്ലാസ്സുകൾക്ക്, റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾക്ക് പുറമെ ടെക്സ്റ്റിന്റെ ഓർഡറിൽ എസ് സി ആർ ടി ക്ലാസ്സുകൾ സെപ്പറേറ്റ് നമ്മൾ വേറെ തരുന്നുണ്ട്. പിന്നെ നമുക്കറിയാം ഈ പറയുന്ന രീതിയിൽ ചില സബ്ജക്റ്റുകൾ ചില ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് chapter wise subject wise examinations വേറെ നിങ്ങൾക്ക് തരും. ഇതൊക്കെ നിങ്ങളുടെ റിവിഷൻ തന്നെയാണ്. സബ്ജക്ട് വൈസ് റിവിഷൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ചാപ്റ്റർ വൈസ് റിവിഷൻ ചെയ്യുമ്പോൾ ഇതെല്ലാം റിവിഷൻ നടക്കുന്നു. ആ സബ്ജക്റ്റിൽ ഒന്നുകൂടി തറാവുന്നു. അതിന് പുറമെ നമുക്കറിയാം ഒരു മത്സര പരീക്ഷയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പരമാവധി മാതൃകാ ചോദ്യപേപ്പറുകൾ പരിശീലിക്കുക എന്നുള്ളത്. അതുകൊണ്ട് നിരവധി മാതൃകാ ചോദ്യപേപ്പറുകൾ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ ആപ്പിൽ പരീക്ഷയായിട്ട് പരിശീലിക്കാം. മുഴുവൻ മുൻകാല ചോദ്യപേപ്പറുകൾ ഇരുപത്തിയൊന്ന് set L P S T U P S T ഇതിനു മുൻപ് നടന്നിട്ടുള്ള ഇരുപത്തിയൊന്ന് ചോദ്യപേപ്പറുകൾ ആപ്പിൽ പരീക്ഷയായിട്ട് പരിശീലിക്കാം. പിന്നെ ഇതിന് പുറമെ നിങ്ങൾക്ക് മെന്റർഷിപ്പ്, ഈ മോട്ടിവേഷൻ സപ്പോർട്ട് കാര്യങ്ങളെല്ലാം നമ്മൾ തരുന്നതാണ്. പിന്നെ ഇവിടെ പരാമർശിച്ച പരീക്ഷകളെല്ലാം ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കൃത്യമായ ഒരു അനാലിറ്റിക്സ് കിട്ടും. എത്ര ചോദ്യങ്ങൾ നിങ്ങൾ സ്കിപ്പ് ചെയ്തു, എത്ര എണ്ണം ശരിയാക്കി, എത്ര നെഗറ്റീവ്സ് വന്നു, എത്ര സമയം കൊണ്ടാണ് ആൻസർ ചെയ്തിട്ടുള്ളത്, പ്രസ്തുത പരീക്ഷയിൽ ഒരു ആവറേജ് ഉദ്യോഗാർത്ഥിയുടെ എന്താ പറയുക, അവരുടെ ഒരു ഇതുമായിട്ട് നിങ്ങളെ നിങ്ങൾക്ക് താരതമ്യം ചെയ്യാം, ഒരു ടോപ്പറായിട്ട് നിങ്ങളെ താരതമ്യം ചെയ്യാം. അങ്ങനെ വിവിധ തരം കമ്പാരിസൺ സ്റ്റഡീസ്, പല രീതിയിലുള്ള അനലിറ്റിക്സ് നിങ്ങൾക്ക് ഈ പറയുന്ന പരീക്ഷയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളോട് കൂടി ഞാൻ പറഞ്ഞു, ഇനി ജൂണിൽ പരീക്ഷ ഉണ്ടാവാനുള്ള സാധ്യതകൾ കുറവാണ്. അപ്പോൾ നമ്മുടെ കയ്യിലൊരു മൂന്ന് മാസം കൂടി ഉണ്ട്. വിനിയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ സമയം നമ്മുടെ മുമ്പിൽ നല്ല രീതിയിലുണ്ട്. ആ സമയത്തിന് കൃത്യമായി വിനിയോഗിക്കുകയാണെങ്കിൽ ഈ പറയുന്ന L P S T U P S ടിയിൽ മികച്ച റാങ്ക് നേടി നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ റാങ്ക് ലിസ്റ്റിന്റെ മുൻനിരയിലേക്ക് എത്താം. അതിനു വേണ്ടിയിട്ട് ഒരു ലാസ്റ്റ് റെഗുലർ ബാച്ച് ഈ ഇരുപത്തി അഞ്ചാം തീയതി ഈ വരുന്ന തിങ്കളാഴ്ച Prepscale ആരംഭിക്കുകയാണ്. ഇതൊക്കെയാണ് ക്ലാസ്സിൻ്റെ പ്രത്യേകതകൾ. അപ്പോൾ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ താഴെ കാണുന്ന നമ്പറുകളൊന്ന് കോൺടാക്ട് ചെയ്യുക. മറ്റെന്തെങ്കിലും ഇതുമല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും ഈ പറയുന്ന നമ്പറുകളിൽ വാട്സാപ്പായിട്ടോ അല്ലെങ്കിൽ കോളായിട്ടോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളോടുകൂടി മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി നമ്മുടെ അവസാനത്തെ റെഗുലർ ബാച്ചാണ്. അപ്പോൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഉടൻ തന്നെ വിളിക്കുക, ജോയിൻ ചെയ്യുക. Thank you.